എൻ്റെ മകന് എന്താണ് നീയാണ്, നിന്റെ മകനാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത്. ആ ഷെരീഫ് പറഞ്ഞ നാറിയാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത്. അവനാണ് എൻ്റെ പിന്നാലെ വന്ന് വീഡിയോസ് ചെയ്തത്. അവൻ വിചാരിച്ചു എല്ലാ പെൺകുട്ടികളും വീഡിയോസ് ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യണത് മിണ്ടാണ്ട് റിയാക്ഷൻ വീഡിയോസ്. ഇവൻ ഈ നാറി എനിക്ക് റിയാക്ഷൻ വീഡിയോസ് ആൾക്കാരുടെ പിന്നാലെ പോവാൻ തിരുവനന്തപുരം, കൊച്ചി, കൊയിലാണ്ടി കിടക്കണ ആൾക്കാരുടെ പിന്നാലെ പോകട്ടെ. നമ്മുടെ അടുത്ത് തന്നെ കിടക്കുമ്പോൾ നമ്മൾ പോകണ്ടേ? നമ്മുടെ അടുത്ത് കിടക്കണവരുടെ എനിക്ക് ഒരാളുടെ സഹായം ഇല്ലാണ്ട് തന്നെ ഞാൻ പോയി. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു സ്റ്റേഷനിൽ കംപ്ലൈന്റ്, ഫസ്റ്റ് തന്നെ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണ്ട, ഇവൻ്റെ അടുത്ത് പോയിട്ട് നേരിട്ട് പോയിട്ട് സംസാരിച്ചിട്ട് ഇവൻ ഡീല് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വിടാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവൻ ഭയങ്കര ഭയങ്കര അവന്റെ കെട്ടിയോളാട്ടി തല്ലട്ടെ നാറി. പിന്നെ ഞാൻ അവിടെ നിന്ന് വേഗം വന്നത് ഫോൺ അവൻ എറിഞ്ഞു, മറ്റു ഫോൺ അവൻ എറിഞ്ഞു. പിന്നെ എൻ്റെ കയ്യിലുള്ള ഫോണും കൂടി വലിച്ചെറിഞ്ഞു പറഞ്ഞാലേ ശരിയാവില്ല, കാരണം അതിലാണ് ഒരുപാട് തെളിവുകൾ കിടക്കുന്നത്.
അല്ല, ഇവളാരാപ്പാ ലോകത്തിലെ കുറ്റാന്വേഷകയാ? ഒരുപാട് തെളിവുകളുണ്ടല്ലോ ഇവളെ ഫോണിൽ. അതെ, ഇങ്ങനെ എല്ലാവരും ഓളെ വീട്ടിൽ പോകുന്നതും ഇവള് സകലതൊക്കെ പോകുന്ന എല്ലാ വീഡിയോ ഓളെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ആ തെളിവ് നശിപ്പിക്കുന്നതായിട്ടാന്ന് പോലും ഓള് വേഗം ആടുന്ന് ഓടി. ഓള് ഓടേതിന് ഷെരീഫിൻ്റെ വീട്ടിൽ നിന്ന്.
എൻ്റെ ആ ഈ ഫോണിലാണ് ഒരുപാട് തെളിവുകൾ. അപ്പൊ അവൻ അത് വലിച്ചെറിയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് വേഗം വന്നിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തത്. ഇവന്മാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഭർത്താക്കന്മാരില്ലാത്ത പെണ്ണുങ്ങളെ എന്തും തോന്നിയാസം ചെയ്യാ, എന്തും തോന്നിയാസം പറയാന്നാണ്.
അതിപ്പോൾ ഷെരീഫിനെ പോലത്തെ ആൾക്കാർക്കല്ല, ഇപ്പം നിനക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഭർത്താക്കന്മാരില്ലാത്ത നിനക്ക് എന്തും വിളിച്ച് പറയാം, അല്ലാണ്ട് മറ്റുള്ളവർക്കല്ല. അത് നിന്നിൽ തന്നെ ഇല്ല ഒരു രോഗമാണ്. കാരണം നിനക്ക് ഭർത്താവ് ഏതായാലും ഇല്ലല്ലോ. അപ്പം എനക്ക് എന്ത് കളിയും എന്ത് തോന്നിയാസും എന്ത് വർത്താനവും എല്ലാവരോടും പറയാന്നില്ല ഭാവം ഇപ്പം നിനക്കാണ്. മറ്റുള്ളവരിലത് ചാർത്തേണ്ട ആവശ്യമില്ല നീ.
ഇവന്റെ അല്ല, ഇവന്റെ ഒരു ഇതുണ്ടല്ലോ കഴപ്പ്, എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇട്ട് തന്നെ. എടാ എന്റെ ഉമ്മ നിന്റെ ഉപ്പ കെട്ടിയിട്ടുണ്ടടാ, നിന്റെ ഉപ്പ ഉണ്ടാക്കിയതാണോ ഞങ്ങളൊക്കെ? എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇടുന്നത് നിനക്കെന്താണ് നഷ്ടം? അത് എന്റെ നാട്ടില് പത്തിരിപ്പാല കിടക്കണ എന്റെ ഉമ്മാന്റെ വീഡിയോസ് ഇടുന്നതിന് നിനക്കെന്താ നഷ്ടം? നിന്റെ ഉമ്മാന്റെ അഴിച്ചിട്ടുള്ള വീഡിയോസ് അല്ലല്ലോ ഇട്ടിരിക്കുന്നത്. പിന്നെ എന്റെ ഉമ്മാന്റെ അഴിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മ പേരക്കുട്ടികൾക്ക് തോന്നിയാസം കാണിച്ചു കൊടുക്ക വീഡിയോസ് തന്നെ ഇടാ. പിന്നെ എന്താണ് ഞാൻ ഇടാ?
എത്ര അഭിമാനത്തോടു കൂടി ഇവൾ പറയുന്നു. നിൻ്റെ മക്കളെ മുന്നിൽ വെച്ചിട്ട് ചിലപ്പം നിൻ്റെയും നിൻ്റെ മക്കളെയും പെരുമാറ്റത്തിലായിരിക്കും നിൻ്റെ ഉമ്മ അങ്ങനെ കാണിച്ചിട്ടുണ്ടാവുക. അത് നീ വീഡിയോ എടുത്തിട്ട് പബ്ലിക്കിൽ മൊത്തം നാറ്റിക്കല്ല വേണ്ടത് കേട്ടാ. കുറച്ചെല്ലാം ഉളുപ്പ് വേണടി, ഉളുപ്പ്.
നിന്റെ ഉമ്മ നിന്റെ കെട്ടുക്ക്, നിന്റെ തന്ത നിന്റെ കെട്ടികൾക്ക് അഴിച്ചിട്ട് കാണിക്കുന്ന. നീ ദുബായി പോകുമ്പോ നിന്റെ കെട്ടികൾക്ക് അഴിച്ചിട്ട് കാണിക്കുകയാണെങ്കിൽ നീ വെറുതെ ഇരിക്കൂടാ നാറി, വെറുതെ ഇരിക്കും.
അല്ല, നമുക്കറിയായിട്ട് ചോദിക്കുന്നത്, ഈ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഭർത്താക്കന്മാർ ഭാര്യനെ വീട്ടിലാക്കിയിട്ട് ഈ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഭർത്താക്കന്മാരെ ഉപ്പമാർ ഇങ്ങനെ അയച്ചിട്ട് കാണിച്ചു കൊടുക്കുന്ന സൂക്കേട് ആ നാട്ടിലുണ്ടോ? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നത്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ പഠിപ്പില്ല കേട്ടാ. ആ ഭർത്താവ് ഭാര്യേനെ ഉപ്പാൻ്റെ അരുവത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ നല്ലോണം നോക്കുന്ന ഭർത്താക്കന്മാർ.
ഉപ്പമാറാന്ന് നമ്മളെ നാട്ടിൽ.
ഇരിക്കൂടാ. അതുപോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളേ. നീ സൂക്ഷിച്ചോ, നിന്റെ തന്ത പടുകളവൻ നിന്റെ കെട്ടോളം വെച്ചോണ്ടിരിക്കും. നീ വരുമ്പോഴേക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും നിന്റെ കെട്ടോളം വെച്ചോണ്ടിരിക്കുന്നുണ്ടാവും.
എടി വൃത്തികെട്ടളെ, എന്തെല്ലാനാ ഈ പറയുന്നത്? കാരണം എന്ന് വെച്ചാൽ ഒരു മോൻ കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ആ മോനിക്ക് ആ വന്നു കയറിയ ഇത് അവൻ്റെ ഭാര്യ അവൻ്റെ ഉപ്പാക്ക് മോളാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ പണിയെടുക്കൂല കേട്ടോ. അതാ ഞാൻ ചോദിച്ചത്, നിങ്ങളെ നാട്ടിൽ ഇതാണോ പഠിപ്പ്?
നാറിയെ. എന്നിട്ട് അവൻ എന്നെ വേശി, ഞാൻ തോന്നിയ പോലെ പൈസ. എടാ ഞാൻ 10, 23, 22 വയസ്സായ ചെക്കന്മാരെ വെച്ചിട്ട് അത് എന്റെ കഴിവാടാ, അത് എന്റെ കഴിവാടാ. നിനക്ക് എന്താണ് നഷ്ടം? ഞാൻ കാസർഗോഡും കണ്ണൂരും ബാക്കിയുള്ളടത്തെ ചെക്കന്മാരനെയൊക്കെ വെച്ചോണ്ട് നടക്കുന്നത് എന്റെ ഇഷ്ടാണേ, ഞാനാണ് നടക്കണത്. നിനക്കെന്താണ്? നിന്റെ
അതന്നെടി നിൻ്റെ ഇഷ്ടവും നിൻ്റെ കഴിവും. അത് നീ സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നീ അത് ബാക്കിയുള്ള പെണ്ണുങ്ങളിലും കൂടി വെച്ച് കെട്ടുന്നത്. എന്നുവെച്ചാൽ ഇപ്പം നീ പറഞ്ഞില്ലേ ഷെരീഫിൻ്റെ വൈഫിനെ ഷെരീഫിൻ്റെ ഉപ്പാൻ്റെ അടുത്താക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ പരിപാടി ചെയ്യലെന്ന്. അത് നീ അത് ചെയ്യുന്നത് കൊണ്ടാടി നീ മറ്റുള്ളവർക്കും കൂടെ അത് വെച്ച് കെട്ടുന്നത്. ഓ, ഇവളെ കഴിവാണ് പോലെ കഴിവ്, ആണുങ്ങളെ വളക്കൽ കഴിവ്. അത് കഴിവല്ല. അറിയില്ലെങ്കിൽ ഉളുപ്പില്ലെങ്കിൽ പഠിച്ചോടി. നാണം കെട്ടോളെ, എന്തെല്ലാം പറയും. ആണുങ്ങളെ വളക്കൽ കഴിവല്ല, അത് ഏറ്റവും ഒരു പെണ്ണുങ്ങളെ കഴിവ് കെട്ട പരിപാടിയാണ്, കഴിവ് കെട്ട പരിപാടി. പച്ച മലയാളത്തിൽ പറഞ്ഞ ചേറ്റത്തരം കേട്ടാ. ഇതൊന്നും ഒരു മുസ്ലിമായ പെണ്ണിനൊന്നും പറഞ്ഞതല്ല നിൻ്റെ ഇങ്ങനത്തെ ഈ ഒരു പ്രസംഗം. അവളെ നിന്ന് കൊരക്കുന്നു, ആണുങ്ങളെ വളക്കുന്നത് കഴിവാന്ന് പോലും കഴിവ്.
പെങ്ങളോ നിന്റെ കെട്ടിയോളോ അല്ലെങ്കിൽ നിന്റെ മക്കളോ അല്ലല്ലോ ഞാന്. എന്റെ ഇഷ്ടാണ്.
എടി ഇതൊക്കെ നിൻ്റെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലത്തെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു റിയാക്ഷൻ ചെയ്യൽ അത് ഓരോ പൗരന്മാരും കടമയാടി. നമ്മൾ യൂട്യൂബിൽ കണ്ട വീഡിയോക്ക് നമ്മൾ റിയാക്ഷൻ അതിന് വീഡിയോ ഇടും. അതിന് നീ ഇങ്ങനെ വന്നിട്ട് കുരയ്ക്കും വേണ്ട, നീ ഒരാളെ അടയ്ക്കും വേണ്ട. നിനക്ക് അടങ്ങാൻ കഴിയില്ലെങ്കിൽ നീ മറ്റുള്ളവരെ അടക്കാൻ പറയാൻ പാടില്ല കേട്ടാ. നിനക്ക് നിൻ്റെ വഴി, നമുക്ക് നമ്മളെ വഴി.
നിന്റെ കെട്ടിയോളെ നീ പേടിപ്പിക്കും, മറ്റുള്ളവരെ പേടിപ്പിക്കും. ഷാജിനെ പേടിപ്പിക്കാൻ നീ ആയിട്ടില്ല കേട്ടാ. ആവുമ്പോ ഞാൻ പറയാം.
എടി മൂദേവി, നീ ഷെരീഫിനെ പേടിച്ചിട്ടല്ലേ ആടുന്ന് ഓടീനി? നിൻ്റെ ഫോണ് വാങ്ങിയിട്ട് എറിഞ്ഞ് പൊളിക്കുന്ന് പേടിച്ചിട്ട്.
പിന്നെ നീ മണ്ണാർക്കാട് ടൗണിൽ, എടാ മണ്ണാർക്കാട്ടത്തെ അത്രയും ആൾക്കാരെ എനിക്കറിയാം. മണ്ണാർക്കാട്ടത്തെ അത്രയും ആൾക്കാരെ എനിക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നാറി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് അത്രയും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് നീ എന്നെ മണ്ണാർക്കാട്, എടാ മണ്ണാർക്കാടുള്ള ആൾക്കാർക്ക് നിന്നെ അറിയില്ലടാ നാറി. നിന്റെ ഫോട്ടോ കാണിച്ചിട്ടും കൂടി നിന്നെ അറിയുന്നില്ല. അത്രയ്ക്കും അതമ്പതിച്ചൊരു സാധനം.
എടി അവനെ അവിടെ പല ആർക്കും അറിയുന്നില്ലെങ്കിണ്ടല്ല, അത് നിന്നെപ്പോലത്തവനല്ലാത്തത് കൊണ്ടാണ്. നിന്നെപ്പോലത്തെ കുറച്ച് കുരുത്തം കെട്ട പെണ്ണോ ആണോ ആണെങ്കിൽ ഷെരീഫിനെ എന്തായാലും ആ മണ്ണാർക്കാട് ടൗണും ആ തേച്ചും അവനറിയാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ അവൻ നല്ല കുടുംബത്തിൽ പിറന്നവനായതുകൊണ്ടാടി ആർക്കും അറിയാത്തത്. ഏതായാലും ആ ലോകത്തിൽ എല്ലാവർക്കും നിന്നെ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, സമാധാനം.